ഞാനിന്ന് ഒരു കൊച്ചു ഗാർഡൻ കാട്ടിത്തരാം കേട്ടോ. നമ്മളെ കുറച്ച് ആൾക്കാർ നമ്മളെ അടുത്തുനിന്ന് ഒരു ടൂറ് പോയിരുന്നു. എൻ്റെ മോൾ തന്നെയാണ്. അവരെടുത്ത് കൊടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഈ പൊന്നോമനിച്ച് വളർത്തുന്ന ഈ ചെടിയില്ലേ, അത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചത് അത്ര ക്ലിയറൊന്നും ആയിട്ടില്ല അവരെടുത്തത്. പല കാറ്റസുകളും മറ്റു കുറേ ചെടികളൊക്കെ ഉണ്ട്. കുറച്ച് ഭാഗമായിട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് വീഡിയോയിലിട്ട് അമ്മമാരിനാണ്ട് വിളിച്ചതാട്ടോ. പല ഐറ്റംസ് ഉണ്ട്, കുറേ ഭാഗങ്ങൾ, കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല. നല്ല രസമുള്ള ഐറ്റംസ്, കാറ്റസും അതിൻ്റെ പേരുകളും ഒക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഇങ്ങനത്തെ ചെടികളാണ് കേട്ടോ. നമ്മുടെ 25-30 രൂപ ഒക്കെ കട്ടിങ്ങിന് കൊടുത്ത് വാങ്ങിക്കുന്ന ചെടി, ചെറിയ ഇതൊക്കെ ക്ലിയർ കുറവാണ്, എന്നാലും കാണാൻ ഭംഗിയുണ്ട്. അപ്പം ഞാനൊന്ന് ഇതിലിട്ടതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാൻ കണ്ടു നോക്കിട്ടോ ഒന്ന്. പിന്നെന്താണ്, എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാ ചെമ്പരത്തികളും റോസും അങ്ങനെയുള്ള കുറേ ചെടികളൊക്കെ ഉണ്ട്. ലില്ലി, വലിയ വലിയ റോസുകളുണ്ട്. അപ്പം അങ്ങനത്തെ വലിയൊരു സീസണൊന്നുമല്ല. അവിടെയൊക്കെ നല്ല മഴയല്ല, ഞാൻ അത്ര ശ്രദ്ധിച്ചതുമില്ല. നല്ലൊരു വീഡിയോ എടുത്ത് കൊണ്ടുവരാൻ.